അപ്പോൾ അത് വിറ്റഴിക്കുന്നതിന് വേണ്ടി ഏഹ്, നമ്മുടെ അവരെ സഹായിക്കാൻ വേണ്ടി എത്തിയിട്ടുള്ളത് പെരിന്തൽമണ്ണ ഗേൾസ് സ്കൂളിലെ എൻ എസ് എസ് ടീമാണ്. അപ്പോൾ അവരുടെ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്.
അവരുണ്ടാക്കുന്ന കുറേ പ്രൊഡക്റ്റുകളുണ്ട്, അതിവിടെ മുനിസിപ്പാലിറ്റിയിലുണ്ട്, പുറത്തുമുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇന്ന് ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇവർ സെയിൽ ചെയ്തിട്ട് അതിൻ്റെ ലാഭം നമ്മൾ ഇന്ന് വയനാടിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. വയനാട് ദുരന്ത ബാധിതർക്ക് കൈത്താങ്ങാകാനൊരുങ്ങി പെരിന്തൽമണ്ണ സാന്ത്വനം പകൽവീട് അന്തേവാസികളും ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളും Perinthalmanna girls higher secondary school N S S യൂണിറ്റും. പകൽവീട് അംഗങ്ങളും ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളും നിർമ്മിക്കുന്ന ശുചീകരണ ഉൽപ്പന്നങ്ങളുടെ ചലഞ്ച് നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു. സമാനതകളില്ലാത്ത ദുരന്തത്തിനിരയായ വയനാട്ടിലെ സഹോദരങ്ങളെ ചേർത്ത് പിടിക്കുകയാണ് പെരിന്തൽമണ്ണ നഗരസഭയിലെ സൈമൺ ബ്രിട്ടോ സ്മാരക സാന്ത്വന കേന്ദ്രത്തിലെ പകൽ വീട്ടിലെ അന്തേവാസികളും ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളും. ഇവർ നിർമ്മിച്ചു നൽകുന്ന ശുചീകരണ ഉൽപ്പന്നങ്ങളുടെ ചലഞ്ച് നടത്തിയാണ് ദുരന്തബാധിതർക്ക് കൈത്താങ്ങാവുന്നത്. പെരിന്തൽമണ്ണ നഗരസഭയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ചെയർമാൻ പി ഷാജി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പെരിന്തൽമണ്ണ നഗരസഭയുടെ ബഡ്സ് സ്കൂള് അതേപോലെ തന്നെ പകൽ വീടിൻ്റെ ഒരു സഹായം എന്ന നിലക്ക് ഇന്ന് അവർ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന നമ്മുടെ ക്ലീനിങ് പ്രോഡക്റ്റുകൾ വിറ്റ് അതിൽ നിന്നും കിട്ടുന്ന ലാഭം വയനാടിന് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇത് വളരെ മാതൃകാപരമാണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മളെല്ലാവരും കൊടുത്തു. നമ്മുടെ ബഡ്സ് സ്കൂളിലെ കുട്ടികൾ ഇതിനെ എങ്ങനെ ഇത് ഈ വയനാടുമായിട്ട് അവരുടെ പ്രവർത്തനങ്ങളുമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുമെന്ന ആലോചനയിൽ നിന്നാണ് അവർ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ചുകൊണ്ടുള്ള ലാഭം അതിലേക്ക് കൊടുക്കാന്നുള്ള വലിയ മഹത്തായിട്ടുള്ള മാനുഷിക മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന ആ കാര്യത്തിന് ഇവിടെ ഇന്ന് തുടക്കം.
Dish wash, floor cleaner, hand wash, bathroom cleaner, washing machine liquid തുടങ്ങിയ ഉൽപ്പന്നങ്ങളാണ് ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികളും പകൽ വീട്ടിലെ ഹീലേഴ്സും സ്വന്തമായി നിർമ്മിച്ചെടുക്കുന്നത്. ഇത്തരത്തിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് പെരിന്തൽമണ്ണ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണയിലെ വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും വിൽപ്പന നടത്തിയത്. വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് എൻ എസ് എസ് വോളണ്ടിയർമാർ ഈ ജീവകാരുണ്യ പ്രവൃത്തിയുടെ ഭാഗമായത്. ഇതിൽ നിന്ന് ലഭിക്കുന്ന പണം വയനാട്ടിലെ ജനങ്ങൾക്ക് നൽകാനാണ് തീരുമാനം. ബഡ്സ് സ്കൂളിലെ കുട്ടികളും പകൽ വീട്ടിലെ സഹോദരങ്ങളും നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ എൻ എസ് എസ് വോളണ്ടിയർമാർ നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ വിൽപ്പന നടത്തി അതിന്റെ ലാഭം ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനാണ് തീരുമാനമെന്ന് നഗരസഭാ ചെയർമാൻ പി ഷാജി പറഞ്ഞു.
വളരെ മഹത്തായൊരു കർമ്മത്തിനാണ് ഇവിടെ നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. നമ്മുടെ പിന്നെ ബഡ്സ് സ്കൂളിലെ ഏഹ്, വിദ്യാർത്ഥികൾ അതേപോലെ തന്നെ പകൽ വീട്ടിലെ ഏഹ്, സഹോദരങ്ങളും നിർമ്മിച്ചിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഇന്ന് പെരിന്തൽമണ്ണയിലെ മുഴുവൻ കടകൾ കയറി വിൽക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതിലെ പ്രത്യേകത എന്ന് വെച്ചാൽ ആ വിറ്റ് കിട്ടുന്നതിലെ ലാഭം ആഹ് അവർ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത് നമ്മൾ വയനാടിൽ ദുരന്തബാധിതരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആ പണം കൊടുക്കാനാണ് തീരുമാനിച്ചത്. അപ്പോൾ അത് വിറ്റഴിക്കുന്നതിന് വേണ്ടി ആഹ് നമ്മുടെ അവരെ സഹായിക്കാൻ വേണ്ടി എത്തിയിട്ടുള്ളത് പെരിന്തൽമണ്ണ ഗേൾസ് സ്കൂളിലെ എൻ എസ് എസ് ടീമാണ്. അപ്പോൾ അവരുടെ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുണ്ട് രണ്ട് മഹത്തായ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ എന്നും സമൂഹത്തിന്റെ കൂടെ നിൽക്കുന്നവരാണ് ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് എന്നും ഞങ്ങളുടെ എല്ലാ പിന്തുണയും ഈ ചലഞ്ചിനു വേണ്ടി ഉണ്ടാകുമെന്നും പി ടി എ പ്രസിഡന്റ് കിനാദിയിൽ സാലിഹ് വ്യക്തമാക്കി.
സമാനതകളില്ലാത്ത ദുരന്തത്തിൻ്റെ ഭാഗമായി വയനാട്ടിൽ നടന്ന സംഭവത്തിൽ പെരിന്തൽമണ്ണ സാന്ത്വനത്തിലെ ബഡ്സ് സ്കൂളുമായി സഹകരിച്ച് പെരിന്തൽമണ്ണ ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പിന്തുണയും നൽകുകയാണ്. അതോടൊപ്പം തന്നെ ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ എന്നും സമൂഹത്തിൻ്റെ കൂടെ നിന്നിട്ടുള്ള നമ്മുടെ സ്കൂള്, അതോടൊപ്പം തന്നെ നമ്മളെ എൻ എസ് എസ് യൂണിറ്റ് ഉണ്ട്. തുടർന്നും എല്ലാ പ്രവർത്തനങ്ങളിലും, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ഞങ്ങളുടെ പൂർണ്ണ പിന്തുണ ഉണ്ടാകും.
എൻ എസ് എസ് വോളണ്ടിയർമാരുടെ നേതൃത്വത്തിലാണ് ബഡ്സ് സ്കൂളിലെയും പകൽ വീട്ടിലെയും സഹോദരങ്ങളുണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നതെന്ന് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ എ നസീറ ടീച്ചർ പറഞ്ഞു.
നഗരസഭയുടെ ഭിന്നശേഷിക്കാരായിട്ടുള്ള ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾ ഉണ്ടാക്കിയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഇന്ന് ഗേൾസ് സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ എല്ലാ വീടുകളിലും എത്തിച്ചുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന മുഴുവൻ വരുമാനവും വയനാട്ടിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് താങ്ങും തണലാവുന്നതിൻ്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്.
പകൽ വീട്ടിലെ അംഗങ്ങളും ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളും നിർമ്മിക്കുന്ന ഹാൻഡ് വാഷ്, ഡിഷ് വാഷ് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ പരിചയപ്പെടുത്തുന്നതിനു കൂടിയാണ് ഇത്തരത്തിൽ ഒരു ചലഞ്ച് സംഘടിപ്പിച്ചതെന്ന് സാന്ത്വനം കോർഡിനേറ്റർ സലീം കിഴിശ്ശേരി വ്യക്തമാക്കി.
പെരിന്തൽമണ്ണ ഗേൾസ് ഹൈസ്കൂളിലെ കുട്ടികളും അതേപോലെ നമ്മളെ ബഡ്സ് സ്കൂള്, പെരിന്തൽമണ്ണ പകൽ വീട്ടിലെ ഹീലേഴ്സും ചേർന്ന് ഒരുക്കുന്ന ഈ ഒരു ചാലഞ്ചിൽ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ, അതായത് ക്ലീനിങ് പ്രൊഡക്റ്റുകളാണ്. ഈ രണ്ട് പ്രൊഡക്റ്റുകൾ ഇപ്പോൾ നമ്മളിതിന് ചാലഞ്ചിന് ഉപയോഗിക്കുന്നത് ഹാൻഡ് വാഷും ഡിഷ് വാഷും. അതല്ലാതെ അവരുണ്ടാക്കുന്ന കുറേ പ്രൊഡക്റ്റുകളുണ്ട്, അതിവിടെ മുനിസിപ്പാലിറ്റിയിലുണ്ട്, പുറത്തുമുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇന്ന് ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇവർ സെയിൽ ചെയ്തിട്ട് അതിൻ്റെ ലാഭം നമ്മളിന്ന് വയനാടിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഈ സതുദ്യമത്തിന്റെ ഭാഗമാകാനായതിന്റെ സന്തോഷത്തിലാണ് ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികളും.
ഗേൾസ് എൻ എസ് എസ് യൂണിറ്റാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഇയേഴ്സും സെക്കൻഡ് ഇയേഴ്സും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ പ്രവർത്തനം ചെയ്യുന്നത് വെച്ചാൽ വയനാടിനൊരു കൈത്താങ്ങായിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എൻ എസ് എസ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം ത്തിന് വേണ്ടിയിട്ടാണ്. എൺപത്തിരണ്ട് ആൾക്കാർ ബൈറ്റ്സ് സ്കൂളത്തെ കുട്ടികളും കൂടി ചേർന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾക്ക് ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഈ ഡിഷ് വാഷേഴ്സും ഹാൻഡ് വാഷും ഒക്കെ സെൽ ഔട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ എൻ എസ് എസിൻ്റെ ലീഡറായിട്ട് ഹോപ്പ് ഇവരെ ഹെൽപ്പ് ചെയ്യാൻ ഞാൻ വിചാരിക്കും.
ശുചീകരണ ഉൽപ്പന്നങ്ങൾ നഗരസഭാ കാര്യാലയത്തിൽ ചെയർമാൻ, വൈസ് ചെയർപേഴ്സൺ, കൗൺസിലർമാർ തുടങ്ങിയവർക്ക് വിൽപ്പന നടത്തിയ ശേഷം എൻ എസ് എസ് വോളണ്ടിയർമാർ പല ഗ്രൂപ്പുകളായി തിരിഞ്ഞ് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും വിൽപ്പന നടത്തി. നഗരസഭാ കൗൺസിലർ സക്കീന സയ്യിദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Vice chairperson A Naseera teacher, Santhwanam coordinator Saleem Kizhissery, secretary G Mithran, Unnikrishnan master, P T A president Kinathil Salih, N S S coordinator Yamuna, Buds school വിദ്യാർത്ഥികൾ, എൻ എസ് എസ് വോളണ്ടിയർമാർ, സാന്ത്വനം പകൽ വീടംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. സംസ്ഥാനത്തിന് തന്നെ മാതൃകയാകുന്ന നിരവധി പ്രവർത്തികളാണ് പകൽ വീട്ടിലെ അംഗങ്ങളും ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികളും നടപ്പിലാക്കി വരുന്നത്. മറ്റുള്ളവരുടെ കണ്ണീരൊപ്പാൻ, അവർക്ക് കൈത്താങ്ങായി മാറാൻ ഇവർ ചെയ്തു വരുന്ന പ്രവർത്തനങ്ങളെയും അവരോട് തോൾ ചേർന്ന് നിന്ന് ഇത്തരം പദ്ധതികളുടെ ഭാഗമാകുന്ന ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിനെയും അഭിനന്ദിച്ചേ മതിയാകൂ. CHANNEL TEN, Perinthalmanna.
Dubai gold and diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, bypass road.